നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ദിവസമായില്ലേ കണ്ടിട്ട്, സാരിയൊക്കെ ആയിട്ട് എൻ്റെ കട കണ്ടായിരുന്നു എല്ലാവരും, ഒത്തിരി പേര് കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. ഒത്തിരി ഫീഡ്ബാക്ക്സ് വന്നു, എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ നമുക്ക് സാരി കാണാം. സാരി കുറച്ച് പാർട്ടി വെയർ കുർത്തിയല്ല, അതേ സാരി. ഈ സാരി ഈ മോഡലേ ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് തന്നത് മാറിപ്പോയി. കാണിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. മുന്താണിയുടെ വശമല്ല, തിരിച്ചു തരണം, തിരിച്ച് ഇപ്പുറത്ത് വാ, ഇവിടെ വാ. ഇങ്ങനത്തെ ഈ സാരി ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ മോഡൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇതാണ് മുന്താണി. ഒന്നുമില്ല, പ്ലെയിൻ ബോർഡർ വന്നിട്ട് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ബ്ലാക്കും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. തനി ബ്ലാക്കും അല്ല, തനി കോഫി ബ്രൗണും അല്ല, അങ്ങനെയല്ല. എന്തോ ഒരു ഇത് പറ്റിയിരിക്കും, പൊടിയാട്ടോ, അതൊന്നുമല്ല പറ്റിയിരിക്കുന്ന. നല്ല ഡാർക്ക് മെറൂണോ റെഡ് മെറൂണോ അങ്ങനെ ഏതാണ്ടൊരു കളർ വരുന്ന സാരി. മുന്താണി ഇങ്ങനെ വരും. ഇതൊരു ചന്തേരിയുടെ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്, കണ്ടോ, ബോർഡർ ഇങ്ങനെ. ഇനി വന്നിട്ട് ബ്ലൗസ് ഇത് ആ ഡാർക്ക് മെറൂണ് വന്നിട്ട് ഇങ്ങനെ വരും ബ്ലൗസ്. എനിക്കിങ്ങനെ കാണിക്കുമ്പോൾ ഒരു കംഫർട്ട് ഫീലിങ്ങും ഇല്ല. മറ്റേ നേരത്തെ ആ പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ ലെക്ചർ സ്റ്റാൻഡിന് ഞങ്ങൾ പറയുന്ന വിറവാങ്ങിന്നായിരുന്നു. ആ വിറവാങ്ങി എനിക്ക് വിറയൊന്നുമില്ല, അത് വേറെ കാര്യം. വിറയൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കില്ല. പക്ഷേ ആ ഒരു സാധനം മുന്നേ കിടന്നാലേ എനിക്കൊരു സുഖം കിട്ടുള്ളൂ. ഇതിപ്പം വേറെ സ്ഥലത്ത് ഷോപ്പിനുള്ളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം വിറതാങ്ങിയെ നമ്മൾ മാറ്റി വെച്ചു. അടുത്ത കളറ് ഇത് ഇങ്ങനെ ഇരിക്കും സംഭവം. അത് സെയിം കളറ്, ഇവിടുത്തെ ബോർഡർ മാത്രം വ്യത്യാസപ്പെട്ട് മുന്താണിയും വ്യത്യാസപ്പെട്ട് ഒരു അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്ന മുന്താണിയ, അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്ന ബോർഡറും. അതായത് ഒത്തിരി അടുത്ത് പോകുന്നുണ്ടോ? എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ചിലരൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ നാളെ തൊട്ട് കണ്ണാടിയുടെ മുന്നേ ഓപ്പോസിറ്റ് ഒരു കണ്ണാടി പിടിപ്പിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ കേട്ടോ, കേൾക്കുന്നുണ്ടോ? ഇതേ ബ്ലൗസ് ഇങ്ങനെ ഇത് വരും ബ്ലൗസ്. ഈ സാരി ഞാൻ കാണിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ വേറെ കളേഴ്സ്, അതിന് മോഡലെല്ലാം ഏകദേശം സെയിമാണ്. ബോർഡറിലും കളറിലും ഒക്കെയുള്ളൂ വ്യത്യാസം. ഇത് വന്നിട്ട് പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ. നമ്മൾ ബീട്രൂട്ടൊക്കെ മുറിച്ച് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ആകുന്ന ഒരു കളർ വരും. ഗ്രീൻ കളറുള്ള ബോർഡർ, താഴത്തെ ബോർഡറിനെ കഴിഞ്ഞും കുറച്ച് വീതി കൂടുതലുണ്ട് മുകളിലത്തെ ബോർഡറിന്.
പിന്നെ എന്നെ ഉണ്ട് എല്ലാവർക്കും വിശേഷം, സുഖമാണോ? എന്നോട് എല്ലാവരും വിശേഷം ചോദിക്കും. ആ പിന്നില്ലേ നമ്മുടെ കമൻറ്റില്ലേ, കമൻറ്റിൻ്റെ എങ്ങനെയാന്ന്, അയ്യോ ഞാനിപ്പോൾ ഞാൻ ചിലപ്പോൾ കമൻറ്റ് വായിച്ചിട്ടേ ചിരിച്ചിരിച്ചിരിച്ച് മടുക്കും. ഓ എന്തൊക്കെയാ എൻ്റെ അപ്പാ, ഓ സാഹിത്യകാരികളുടെയൊക്കെ പേട്ടയാ. എന്നാ ഇസബല്ല ഒരു വസന്തം പോലെ ചിരിച്ചിരിച്ച് പണി തരും എൻ്റെ. ഇതിനകത്തുനിന്ന് ഞാൻ എങ്ങനെ തിരഞ്ഞെടുക്കും? അപ്പം ഞാൻ തിരഞ്ഞെടുക്കത്തില്ല, ഇവരെ ആരെയും ലഭിക്കത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ അതാകുന്നില്ല. പിന്നെ ഈ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്ന ഇതിൻ്റെ കാര്യം ചോദിച്ചു. 2500 അല്ലേ, 2500 രൂപയുടെ പർച്ചേസിനല്ലേ, 2500 രൂപയുടെ പർച്ചേസിന് ഒരു 350 റുപ്പീസിൻ്റെ ബെഡ്ഷീറ്റ് സമ്മാനമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് 2 ദിവസത്തെയാണ് കൂട്ടുന്ന ബില്ല് കേട്ടോ, ഒരു ദിവസത്തെ അല്ല, 2 ദിവസത്തെ എടുക്കാം. ഒരു ദിവസം 2500 ആയെങ്കിൽ അതെടുക്കും, 2 ദിവസത്തെ എടുക്കാം, മൂന്ന് ദിവസത്തെ എടുക്കത്തില്ല, പിന്നെ അത് വേറെയാവും. വെറും 2500 രൂപയിൽ 2500 രൂപയ്ക്ക് 350 രൂപ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒട്ടും കുറഞ്ഞ ഒരു ഓഫറല്ല, നല്ല ഓഫർ തന്നെയാണ്. 350 രൂപയുടെ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്, നമ്മൾ സാധാരണ കൊടുക്കുന്ന നല്ല ആ എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ്. 2 ദിവസത്തെ ബില്ലാണ്. ഇന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾ പിറ്റേ ദിവസം ഒരു സാധനം വാങ്ങിച്ചാലും മതി, അല്ല ഇന്നത്തേനകത്ത് തന്നെ ആ വിലയ്ക്കുള്ള 2 സാധനം പർച്ചേസ് ചെയ്താലും മതി. അത് എത്രാം തീയതി വരെയാണ്? എത്രാം തീയതി വരെയായിരുന്നു ഡേറ്റ് നോക്കണം അല്ലേ? നമ്മുടെ ഡേറ്റ് പറയാം കേട്ടോ. ഇനി എന്നാണെങ്കിലും ഉണ്ട്, ഒരാഴ്ച മണ്ടലുണ്ട്. പച്ച, അതിൻ്റെ ബോർഡർ ഇങ്ങനെ കേട്ടോ, താഴത്തെ ബോർഡർ ഇങ്ങനെ, മുകളിലത്തെ ബോർഡർ ഇങ്ങനെ. സാരി നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ, നേരത്തെ നിൽക്കുമ്പോൾ സാരി നല്ലപോലെ കാണുന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം നല്ലപോലെ കാണാമായിരിക്കും. ഇപ്പം കാണുന്നതാണോ നല്ലത്, നേരത്തേതാണോ നല്ലതെന്നൊന്ന് പറയണേ. കുറ്റം പറയണ്ട, നല്ലതാണെങ്കിൽ പറഞ്ഞാൽ മതി. കുറ്റം പറഞ്ഞു അല്ലേ വേണ്ട, വെറുതെ എന്തിനല്ലേ വടി കൊടുത്തടി വാങ്ങിക്കുന്നത്. കുറ്റം പറയാനാണ് മനുഷ്യർക്ക് താല്പര്യം. ഇത് നേവി ബ്ലൂ, നേവി ബ്ലൂവിൻ്റെ അടുത്ത് നല്ല ഡാർക്ക് മെറൂൺ. ഇതിലെല്ലാം ഒരു പൊടി പിടിച്ചിരിക്കുന്നു. അതാ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്ന പറയുക, കേടായതല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല. അത് ഈ എന്തെങ്കിലും അത് എന്നാ പറയുന്നത് ബണ്ടിൽ കെട്ടിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് വെച്ച് കഴിഞ്ഞാൽ അന്നേരം പൊക്കോളും. ഇത് മേളിലത്തെ ബോർഡർ, ഇത് വരും താഴത്തെ ബോർഡർ കണ്ടോ. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈപ്സ് ആണ്. ഇത് വീവിങ്ങാ, അല്ലാതെ പ്രിന്റ് അല്ല, വീവിങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഒറ്റ കളറും കൂടിയുണ്ട്, ഡാർക്ക് മെറൂൺ വിത്ത് ബ്ലാക്ക്. ഇങ്ങനൊരു മേളിലത്തെ ബോർഡർ ഇങ്ങനെ, താഴത്തെ ബോർഡർ ഇത് ഇങ്ങനെ, മുന്താണി വന്നിട്ട് ഇങ്ങനെ. അയ്യോ ഞാൻ ബ്ലൗസ് കാണിക്കുന്നില്ലായിരുന്നു. ബ്ലൗസ് ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കോൺട്രാസ്റ്റ് എന്ത് കളറാണോ വരുന്നത് ആ കളറാണ് ബ്ലൗസ്, പ്ലെയിൻ. ഈശ്വര, 2 ടീംസ് നിന്നിട്ട് 2 പേരും പറഞ്ഞില്ല ബ്ലൗസ് കാണിച്ചില്ലെന്ന്. ദേ ബ്ലൗസ് അതെങ്ങനെയാ ഉറക്കം തൂങ്ങി നിൽക്കുമോ ആയിക്കോട്ടെ വിട്ട്. അതല്ല വേറെ ക്യാമറാമാൻ ഉറക്കമോ.
ഉറങ്ങി ഫോട്ടോ എടുത്ത് ഉറങ്ങി നിന്നോണ്ട് വീഡിയോ എടുത്ത് എന്നെ പോലെ ഇരിക്കൂലേ. ഇത് വേറെ സാരി കേട്ടോ, അജ്രക്ക് പ്രിൻ്റ് വരുന്ന നമ്മുടെ ചന്തേരി മെറ്റീരിയൽ വരുന്ന സാരി. ഇതാ നല്ല, ഇതിപ്പം ആദ്യം കാണിച്ച സാരികളൊക്കെ നമുക്ക് ഹെവി ഫങ്ഷൻ വെയർ അല്ല, പക്ഷേ ഫങ്ഷൻ വെയർ ആയിട്ടും റെഗുലർ വെയർ ആയിട്ടും ഉടുക്കാം. സ്പെഷ്യലായിട്ടൊക്കെയുള്ള ഡേയ്സിൽ ഉടുക്കുന്ന സാരിയാണ് കണ്ടിട്ട് വേണമെങ്കിൽ ഉടുക്കാം. പിന്നെ അതിൻ്റെ ഡ്രൈ വാഷാണ് പ്രിഫറബിൾ, അല്ലെങ്കിൽ ഷാമ്പു വാഷ്. ഇതും അങ്ങനെ തന്നെ ചന്തേരിയുടെ നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടോ, കളറ് ഒരു സൈസ് ഉണ്ടല്ലോ, ഗ്രേ ആണ്. ഗ്രേയുടെ ഒരു ഡാർക്ക് ബ്ലാക്കാന്ന് പറയാൻ പറ്റത്തില്ല, ഗ്രേയുടെ ഡാർക്ക് കളറാണ്. ഇവിടെ എല്ലാ കളറുകാർക്കും ചേരുന്ന കളറാണ് കേട്ടോ. നമുക്ക് ഇത് കണ്ടാൽ തോന്നും നമ്മളോർക്കും ഇത് ബ്ലാക്ക് ഇച്ചിരി ഡാർക്കായിട്ടുള്ളവർക്ക് ചേരത്തില്ലെന്ന്, പക്ഷെ വെറുതെയാണ്, ഡാർക്കായിട്ടുള്ളവർക്ക് ചേരും. ഇനി അതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് കണ്ടോ. അതിൻ്റെ ഡിസൈൻ മാത്രം വ്യത്യാസം. അതിൻ്റെ അത്തേൽ വട്ടത്തിലുള്ള പൂവായിരുന്നു, ഇത് പൂവ് ഇങ്ങനെ കുത്തു കുത്തു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല വ്യത്യാസം. ഇത് തന്നെ ബ്ലൗസ് ഇതാ ഇങ്ങനെ ഇരിക്കും ബ്ലൗസ്. ഞാനിങ്ങനെ പറയാൻ വരുവാണേ. പിന്നെ എന്നെ ഉണ്ട് എല്ലാവരും ഒന്ന് പറഞ്ഞ് വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞേ എന്ന് പറയാൻ വരുമോ, പക്ഷെ ആരും പറയുമല്ലോ. എനിക്ക് പറയുന്ന എനിക്ക് കേൾക്കാനും പറ്റത്തില്ല, തന്നെ ഒന്ന് വർത്താനം പറയുമ്പോൾ എന്തോ പോലെ. ഇത് ചന്തേരിയുടെ ഉണ്ടല്ലോ, കുറച്ചും കൂടെ സിൽക്കി, ചന്തേരി സിൽക്കി ആയിട്ടുള്ള, അതിനൊരു ഗ്ലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു ഗ്ലോ ഉണ്ട്, സോഫ്റ്റ്നെസ് ഉണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന് ബോർഡർ എന്ന് പറയുന്നത് ചെറിയൊരു ഗോൾഡൻ സെറിയേ ഉള്ളൂ. താഴത്തെ ബോർഡറാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല ക്ലാസ് ആയിട്ടുള്ള സാരിയെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരും മുന്താണി. ഈ മുന്താണി തന്നെയാണ് ഇവിടുത്തെ ബോർഡറായിട്ട് വരുന്നത് കണ്ടോ. ഇങ്ങനെ ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്. സ്ഥലം മാറി സാഹചര്യം മാറി എല്ലാം വീഡിയോ എടുത്തിട്ട് എനിക്ക് എന്തോ പോലെ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ഫീല് പോലും എനിക്ക് കിട്ടുന്നില്ല, സത്യം. എന്തോ പോലെ പണി പാളി, ഷോള് താഴെ പോയി. ഇത് നമ്മുടെ പാർട്ടി വെയർ മെറ്റീരിയലാണേ. മെറ്റീരിയൽ എന്നല്ല ഞാൻ പറയണ്ടേ, ഗൗണായിട്ടോ പൊക്കമുള്ളവർക്ക് എന്തുവാ ടോപ്പെന്നോ ഒക്കെ പറയാം, ഗൗണാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ സ്ലീവ്ലെസ് ആണ്, ഉള്ളിൽ സ്ലീവ് ഉണ്ട് കൊച്ചു. ഇനി നമ്മുടെ ഗൗൺ മോഡലായിട്ടുള്ള എന്താ പറയുക, പക്ക പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഗൗണ്. ഇതിന് കണ്ട് നിറച്ച് ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്.
പാനൽ കട്ട് ചെയ്ത്, പാനൽ കട്ട് വിത്ത് പ്ലീറ്റഡ്, ഇങ്ങനെ പാനൽ കട്ടും ഉണ്ട്, പ്ലീറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഇതുണ്ടോ. ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്. ലൈനിങ് ഉണ്ട്, നെറ്റുണ്ട്. അപ്പോൾ അത് നല്ല ഇതായിട്ട് നിൽക്കും. ഇച്ചിരി വണ്ണമൊക്കെ കുറവുള്ളവർക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. ഇത് സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് ഇടണമെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടിടാം. ബാക്കിൽ സിബുണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. ഇങ്ങനെ നമ്മുടെ ബോട്ട് നെക്ക് പോലെ വരുന്നത്. എന്നിട്ട് കൈ ഇൻസൈഡ് ഇതിനകത്ത് സെപ്പറേറ്റ് സ്ലീവുണ്ട്. ആ സ്ലീവ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് അങ്ങനെ ചെയ്യാം. സ്ലീവ്ലെസ് ആയിട്ട് ഇടേണ്ടവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് ഇടാം. ഇതാണ് സംഭവം. ഇതിന് വെറും 1390 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ തുണിക്ക് തന്നെ എത്ര രൂപയാവുമെന്ന് നോക്കണം. എത്ര മീറ്റർ തുണിയുണ്ടല്ലോ. ഇതിനൊരു ഷോളൊക്കെ ഉണ്ട്. ഷോൾ എനിക്ക് ഭയങ്കര ചിരിയായിരുന്നു, എന്തുവാ സാധനം എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഇടണം ഉണ്ടോ, സ്റ്റൈലിങ് അത്രേ ഉള്ളൂ. കഴുത്തേൽ നമ്മുടെ ഈ ജുവൽ നെക്കിനൊക്കെ ഇടുന്ന പോലത്തെ അങ്ങനത്തെ ഒരു സംഭവം അത്രേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് നല്ല പെൺപിള്ളേരൊക്കെ ഇങ്ങനത്തെ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ല. ഞങ്ങളുടെ ഷോപ്പിൽ ഇത് ഈ സാധനത്തിന് അടിയായിരുന്നു. ഇതിൻ്റെ കളറുകൾ വേണം, തീർന്നു പോയിട്ട് ഭയങ്കര ഇതുണ്ട്. സിബ് ബാക്കിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഫ്രണ്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ 3-4 കളറുണ്ട്. സ്ലീവുണ്ട്, ഇൻസൈഡ് സ്ലീവാണ് പിടിച്ചെടുത്ത്. അടുത്ത കളർ റാണി പിങ്ക്. ഇതിൻ്റെ ഈ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിനൊട്ടും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര വെർത്ത് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയൊന്ന് തയ്ച്ച് ഇത്ര എംബ്രോയ്ഡറിയും ചെയ്ത് എടുക്കണമെങ്കിൽ തന്നെ നിങ്ങൾ 1000 എബോവ് സ്റ്റിച്ചിങ് ചാർജ് തന്നെ കൊടുക്കേണ്ടി വരും. എംബ്രോയ്ഡറിക്ക് മാത്രം, എംബ്രോയ്ഡറിക്ക് വേറെ കൊടുക്കേണ്ടി വരും. ഇത് അല്ലാതെ സ്റ്റിച്ച് ചെയ്യുന്നതിന് തന്നെ അത്രയും കൊടുക്കേണ്ടി വരും. പിന്നെ മെറ്റീരിയൽ കോസ്റ്റ് വേറെ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം 1390 രൂപ എന്ന് പറയുന്ന റേറ്റേ അല്ല. ഇതിൻ്റെ സ്ലീവ് ഇൻസൈഡ് ഉണ്ട് കേട്ടോ, ഉണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ഇരിക്കും സംഭവം. റാണി പിങ്ക് കളറ്, ഫ്രണ്ട് ഇങ്ങനെ, ബാക്ക് ഇങ്ങനെ. ഇതിനും ആ കുഞ്ഞിക്കാ ഷോളുണ്ട് കേട്ടോ. ഇതാ ടിഷ്യൂ ടീൽ ബ്ലൂ ഉണ്ടോ? നല്ലല്ലേ? എനിക്ക് തരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ അങ്ങോട്ട് നടക്കണമല്ലേ? സ്ലീവ്ലെസ് ഒക്കെ ഇട്ടങ്ങ് നടക്കണം. എന്നെ ഇപ്പോൾ ഈ സ്ലീവ്ലെസ് ഇടുന്നതിന് എന്ത് ഇപ്പം ഇത്ര കുഴപ്പമല്ലേ? എന്ത് ഡ്രസ്സ് ഇടുന്നതിന് ഇപ്പം ഇത്ര കുഴപ്പം? നാളെ തൊട്ട് എല്ലാവരെയും ഞെട്ടിച്ചോണ്ട് ഇതൊക്കെ ഇട്ടുകൊണ്ട് കടയിൽ കയറി. ചുമ്മാ ഒരു വെറൈറ്റി. അതിൻ്റെ ഷോൾ ഇത് കേട്ടോ. നെറ്റിന് ഇങ്ങനെ ഇവിടെ ഒരു പടി കൊടുത്തിട്ട് ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുക. ഇതൊക്കെ തയ്ക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഇത് ഒരെണ്ണം ഒക്കെ തയ്ക്കാനുണ്ടല്ലോ എനിക്കൊന്നൊരു 3 ദിവസം വേണ്ടി വരുമെന്ന്. അത്രയ്ക്കത് ഇതിങ്ങനെ ഓരോന്നും പ്ലീറ്റായിട്ട് എടുത്തെടുത്തെടുത്ത് കണ്ടോ, അത്രയും നല്ല ഭംഗിയാണ്. ജോർജറ്റിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കണ്ടോ. മസ്റ്റാർഡ് യെല്ലോ അടിപൊളിയല്ലേ? ഹൽദിക്കൊക്കെ ഇടാൻ നല്ലതാ. പിന്നെ ഇനിയിപ്പോൾ കർക്കിടക മാസമാണെന്നൊന്നും ആരും ഓർക്കണ്ട. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം വരും, ചിങ്ങം കഴിഞ്ഞ് ഓണം വരും. ഓണം വരുമ്പോഴത്തേനും അന്നേരം അന്വേഷിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴേ കിട്ടും മേടിച്ചു. ഓണത്തിൻ്റെ സീസൺ ആകുമ്പോൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ റേറ്റ് കൂടും. കാരണം സീസൺ ആകുമ്പോഴത്തേനും എല്ലാവരും റേറ്റ് കൂട്ടും. ഡിമാൻഡ് കൂടുമ്പോൾ റേറ്റും കൂടും. ഇപ്പോൾ ഡിമാൻഡ് കുറഞ്ഞ് നിൽക്കുമ്പോൾ മേടിച്ച് വെക്കുവാണെങ്കിൽ മിടുക്കന്മാരാകും. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. പിന്നെ എന്താ പറയുന്നത്, എൻ്റെ കടയ്ക്ക് വേണ്ടി അനുഗ്രഹിച്ച, പ്രാർത്ഥിച്ച, എന്താ പറയുന്നത്, എല്ലാവർക്കും ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി എന്ന് പറഞ്ഞാൽ ഒത്തിരി നന്ദി. ഓരോ കാര്യങ്ങളും വരുമ്പോൾ എന്നാ പറയുന്നത്, പ്രശ്നങ്ങളുടെ മേലെ പ്രശ്നങ്ങൾ എന്ന് പറയും, പ്രശ്നമല്ല, നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളിങ്ങനെ ഒത്തിരി കിടക്കുമ്പോൾ മനുഷ്യൻ അസ്വസ്ഥനാകുന്ന പോലെ ഞാനും ഭയങ്കര അസ്വസ്ഥത. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, പ്രശ്നങ്ങളെ എനിക്കൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിനെ ഇതാക്കി. ദൈവമേ എനിക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് ഒരിക്കലും പറയണ്ട, പ്രശ്നങ്ങളെ എനിക്കൊരു ദൈവമുണ്ട്, പിന്നെ എന്നെ ഞാൻ തളർത്താൻ ആർക്കും പറ്റത്തില്ലെന്നുള്ള രീതിക്ക് ഓടി എന്തായാലും എല്ലാം കഴിഞ്ഞു എന്നല്ല, എല്ലാം എന്നാ ഒരു വിധത്തിലൊക്കെ ഒതുങ്ങി, ഒരു 70% ഒതുങ്ങി. ഇനി ബണ്ടിൽസ് പൊട്ടിക്കുക, വെക്കുക, പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനെ എടുക്കുക, പുതിയത് വരിക, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്തായാലും നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കും ഒത്തിരി നന്ദി. വരാൻ പറ്റുന്നവരൊക്കെ ഷോപ്പിൽ വരിക, ഒത്തിരി പേര് വന്നു, ഇനി വരാത്തവരൊക്കെ വരിക, എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി എന്ത് സാധനം പർച്ചേസ് ചെയ്യണം, ഞാൻ ഈ കാണിക്കുന്ന സാധനമല്ല, ഷോപ്പിലുള്ള എന്ത് സാധനം പർച്ചേസ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാം. ഇനി മുതൽ അങ്ങനെയുള്ള ഫെസിലിറ്റി ഉണ്ട്. ഫോട്ടോ അയച്ചു തരണമെങ്കിൽ അത് ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കാണിച്ച ദൈവത്തെ ഓർത്ത് ഫോട്ടോ അയച്ചു തരാൻ പറയരുത്. കാരണം ഇത് വീഡിയോയിൽ കാണുന്നതാണ് കറക്റ്റ് അതിൻ്റെ കളറും സംഭവങ്ങളും എല്ലാം. ചിലർക്ക് ഈ ഫോട്ടോ കിട്ടിയാലേ മതിയാവുള്ളൂ. സ്വയം നമ്മൾ കബളിക്കുവാ. പോയി ഇവിടെയോട്ടെ ഇൻവേർട്ടർ ലൈൻ ഒരെണ്ണേ കൊടുത്തിട്ടുള്ളൂ, അതൊക്കെ മാറ്റണം. അതൊക്കെയാണ് കുറച്ച് അറ്റകുറ്റപ്പണികൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് കുളവാക്കുന്നില്ല. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.